real25 malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള നവോത്ഥാന നായകരിൽ പ്രമുഖരായ കുര്യാക്കോസ് ഏലിയാസ് ചാവറ, ബ്രഹ്മാനന്ദ ശിവയോഗി, തൈക്കാട് അയ്യ എന്നിവരെക്കുറിച്ചുള്ള ഒരു ഓഡിയോ ക്ലാസ്സാണ് ഇന്ന് നാം പഠിക്കാൻ പോകുന്നത്. LDC LGS പരീക്ഷയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള ഒരു ഭാഗമാണിത്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ബ്രഹ്മാനന്ദ ശിവയോഗി മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ജനനം 1852 ഓഗസ്റ്റ് 26-ന്. ഇദ്ദേഹം ജനിച്ചത് 1852 ഓഗസ്റ്റ് 26-നാണ്. ജന്മസ്ഥലം കൊല്ലങ്കോട്, പാലക്കാട്. പാലക്കാടെ കൊല്ലങ്കോടാണ് ഇദ്ദേഹം ജനിച്ചത്. പിതാവ് കുഞ്ഞികൃഷ്ണ മേനോൻ, മാതാവ് നാണിയമ്മ, പത്നി താവുക്കുട്ടി അമ്മ. ബാല്യകാല നാമം ഗോവിന്ദൻകുട്ടി. ഇദ്ദേഹത്തിൻ്റെ ബാല്യകാല നാമമാണ് ഗോവിന്ദൻകുട്ടി. യഥാർത്ഥ നാമം കാരാട്ട് ഗോവിന്ദ മേനോൻ. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ നാമമാണ് കാരാട്ട് ഗോവിന്ദ മേനോൻ. ഇദ്ദേഹം അന്തരിച്ചത് 1929 സെപ്റ്റംബർ 10-നാണ്. 1929 സെപ്റ്റംബർ 10-നാണ് ബ്രഹ്മാനന്ദ ശിവയോഗി അന്തരിച്ചത്. നിരീശ്വരവാദികളുടെ ഗുരു, പുരുഷസിംഹം, ആലത്തൂർ ശിവയോഗി എന്നിങ്ങനെ അറിയപ്പെട്ട നവോത്ഥാന നായകൻ. വിഗ്രഹാരാധനയെ എതിർത്ത നവോത്ഥാന നായകൻ. മനസ്സാണ് ദൈവം, മനുഷ്യൻ്റെ നന്മയിലാണ് യഥാർത്ഥ സന്തോഷമെന്ന് പ്രസ്താവിച്ച സാമൂഹിക പരിഷ്കർത്താവ്. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. യോഗിനി മാതാവ് എന്ന പേരിൽ അറിയപ്പെട്ടത് താവുക്കുട്ടി അമ്മ. ശിവയോഗിയുടെ സംസ്കൃത അധ്യാപകൻ പത്മനാഭ ശാസ്ത്രി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഗുരു കുടല്ലൂർ ശാസ്ത്രികൾ. ശിവയോഗി പാലക്കാട് ജില്ലയിലെ ആലത്തൂർ സ്കൂളിൽ സംസ്കൃത അധ്യാപകനായത് 1899. സ്കൂളിലെ രാജയോഗ പരിശീലകനായ അദ്ദേഹം ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പേരിൽ അറിയപ്പെട്ടു. വാനൂരിൽ പാലക്കാട് ശിവയോഗി സിദ്ധാശ്രമം സ്ഥാപിച്ച വർഷം 1893. 1893-ൽ പാലക്കാട് ജില്ലയിലെ വാനൂരിൽ അദ്ദേഹം സ്ഥാപിച്ച സിദ്ധാശ്രമം പിന്നീട് ആലത്തൂരിലേക്ക് മാറ്റി സ്ഥാപിച്ചു. മോക്ഷപ്രദീപം എന്ന കൃതി പ്രസിദ്ധീകരിച്ച വർഷം 1905. 1905-ലാണ് മോക്ഷപ്രദീപം എന്ന കൃതി പ്രസിദ്ധീകരിച്ചത്. മോക്ഷപ്രദീപ നിരൂപണ വിതാരണം എന്ന പ്രബന്ധമെഴുതിയ നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. മോക്ഷപ്രദീപ നിരൂപണ വിതാരണം എന്ന പ്രബന്ധമെഴുതിയ നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി.
ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ സ്ഥാപിച്ച വർഷം 1918. ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ സ്ഥാപിച്ച വർഷമാണ് 1918. ആനന്ദ മഹാസഭയുടെ ആദ്യ പ്രസിഡന്റ് ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദ മഹാസഭയുടെ ആദ്യ വൈസ് പ്രസിഡന്റ് യോഗിനി മാത. ആനന്ദ മഹാസഭയുടെ ആദ്യ സെക്രട്ടറി ടി രാമപ്പണിക്കർ. ബ്രഹ്മാനന്ദ ശിവയോഗി വിശ്വസിച്ചിരുന്ന മതം ആനന്ദ മതം. ആനന്ദജാതി എന്ന പുതിയ ആശയത്തിന് തുടക്കമിട്ടത് ബ്രഹ്മാനന്ദ ശിവയോഗി. ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ശിവയോഗ രഹസ്യം, സ്ത്രീവിദ്യാപോഷിണി, മോക്ഷപ്രദീപം, വിഗ്രഹാരാധനാഖണ്ഡനം, രാജയോഗ പരസ്യം, ആനന്ദക്കുമ്മി, ആനന്ദഗാനം, ആനന്ദസൂത്രം, ആനന്ദസോപാനം, ആനന്ദ വിമാനം, ആനന്ദ ഗുരുഗീത, സിദ്ധാനുഭൂതി, ബ്രഹ്മസങ്കീർത്തനം. മോക്ഷപ്രദീപം എന്ന കൃതിയുടെ കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന കൃതി രചിച്ചത് ചട്ടമ്പി സ്വാമികൾ. മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന കൃതി രചിച്ചത് ചട്ടമ്പി സ്വാമികൾ. ആനന്ദലഹരി എന്ന കൃതി രചിച്ചത് ശങ്കരാചാര്യരാണ്. ആനന്ദലഹരി എന്ന കൃതി രചിച്ചത് ശങ്കരാചാര്യർ. ജാതിക്കുമ്മി എന്ന കൃതി രചിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. ജാതിക്കുമ്മി എന്ന കൃതി രചിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. ജ്ഞാനക്കുമ്മി എന്ന കൃതി രചിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി എന്ന ഗ്രന്ഥം രചിച്ചത് പവനൻ PV Narayanan Nair. Brahmananda Swami Sivayogi എന്ന ഗ്രന്ഥം രചിച്ചത് പവനൻ PV Narayanan Nair. തൻ്റെ ആശയങ്ങളും ദർശനങ്ങളും പ്രചരിപ്പിക്കുന്നതിന് ശിവയോഗി സ്ഥാപിച്ച പ്രസിദ്ധീകരണമാണ് സാരാഗ്രഹി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന ശിഷ്യനാണ് വാഗ്ഭടാനന്ദൻ. സ്ത്രീകളുടെ ഇടയിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കാൻ വേണ്ടി ബ്രഹ്മാനന്ദ ശിവയോഗി എഴുതിയ ലഘുകാവ്യമാണ് സ്ത്രീ വിദ്യാപോഷിണി 1899. യോഗക്ഷേമ സഭ VT Bhattathiripad. Yogaksema Sabha VT Bhattathiripad. Shaivaprakasha Sabha Thycaud Ayya. Shaivaprakasha Sabha Thycaud Ayya. Ezhava Mahasabha doctor Palpu. Ezhava Mahasabha doctor Palpu. Kalyanadayini Sabha KP Karuppan. Kalyanadayini Sabha KP Karuppan. Cochin Pulaya Mahasabha KP Karuppan. Cochin Pulaya Mahasabha KP Karuppan. Araya Vamsodharani Sabha KP Karuppan. Jnanodayam Sabha KP Karuppan. Balasamudaya Parishkarini Sabha KP Karuppan. Prabodha Chandrodayam Sabha KP Karuppan. Sanmarga Pradeepa Sabha KP Karuppan. Vidyaposhini Sabha Sahodaran Ayyappan. Vidyaposhini Sabha Sahodaran Ayyappan. Thycaud Ayya. ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്നത് തൈക്കാട് അയ്യ. ജനനം 1814. ജന്മസ്ഥലം നഗലപുരം, ചെങ്കൽപ്പേട്ട്, തമിഴ്നാട്. പിതാവ് മുതുകുമാരൻ, മാതാവ് രുക്മിണി അമ്മാൾ, ഭാര്യ കമലമ്മാൾ. യഥാർത്ഥ നാമം സുബ്ബരായ പണിക്കർ. അന്തരിച്ചത് 1909 ജൂലൈ 20. തൈക്കാട് അയ്യ അന്തരിച്ചത് 1909 ജൂലൈ 20-നാണ്. തൈക്കാട് അയ്യായുടെ ആത്മീയ ഗുരുക്കന്മാർ ശ്രീ ചിട്ടി പരദേശി, സച്ചിദാനന്ദ മഹാരാജ.
തൈക്കാട് അയ്യാഗുരു സ്വീകരിച്ച നാമം ശിവരാജയോഗി അയ്യാസ്വാമികൾ. ഏതൊരു യോഗിക്കും വിഗ്രഹപ്രതിഷ്ഠ നടത്താമെന്ന് വാദിച്ച സാമൂഹ്യ നവോത്ഥാന നായകൻ. ചട്ടമ്പിസ്വാമിയെയും ശ്രീനാരായണ ഗുരുവിനെയും യോഗ അഭ്യസിച്ചിരുന്ന വ്യക്തിയാണ് തൈക്കാട് അയ്യ. പന്തിഭോജനം സംഘടിപ്പിച്ച് ജാതിവ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. പന്തിഭോജനം സംഘടിപ്പിച്ച് ജാതിവ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകനാണ് തൈക്കാട് അയ്യ. അയ്യാഗുരുവിനെ തൈക്കാട് റെസിഡൻസിയുടെ മാനേജറായി നിയമിച്ചത് മക്ഗ്രിഗർ. മക്ഗ്രിഗറെ യോഗയും തമിഴും അഭ്യസിപ്പിച്ചത് തൈക്കാട് അയ്യയാണ്. തൈക്കാട് അയ്യയും വൈകുണ്ഠസ്വാമിയും തമ്മിൽ കണ്ടുമുട്ടിയത് എവിടെ വെച്ചാണ്? നാഗർകോവിൽ. ജനങ്ങൾ തൈക്കാട് അയ്യാഗുരുവിനെ ബഹുമാനപൂർവ്വം വിളിച്ചിരുന്നത് സൂപ്രണ്ട് അയ്യ. അയ്യാസ്വാമികൾ തൈക്കാട് റെസിഡൻസിയുടെ സൂപ്രണ്ട് പദവി വഹിച്ച കാലയളവ് 1873 മുതൽ 1909 വരെയാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് രാമായണം പാട്ട്, രാമായണം സുന്ദരകാണ്ഡം, രാമായണം ബാലകാണ്ഡം, എൻ്റെ കാശിയാത്ര, തിരുവാരൂർ മുരുകൻ, പഴനി വൈഭവം, ഉജ്ജയിനി മഹാകാളി പഞ്ചരത്നം, ഹനുമാൻ പാമലൈ, കുമാരക്കോവിൽ കുറവൻ. തൈക്കാട് അയ്യയുടെ പ്രധാന ശിഷ്യന്മാരാണ് ശ്രീനാരായണ ഗുരു, ചട്ടമ്പിസ്വാമികൾ, അയ്യങ്കാളി, കേരളവർമ്മ വലിയകോയിത്തമ്പുരാൻ, രാജാ രവിവർമ്മ, സ്വാതി തിരുനാൾ, സ്വയം പ്രകാശ യോഗിനിയമ്മ, വെളുത്തേരി കേശവൻ വൈദ്യർ, തക്കല പീർ മുഹമ്മദ്, അപ്പാവു വക്കീൽ. അയ്യാഗുരുവിൻ്റെ സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് അയ്യാസ്വാമി ക്ഷേത്രം സ്ഥാപിച്ച വർഷമാണ് 1943. തൈക്കാട് അയ്യയുടെ സ്മരണാർത്ഥം വർഷം തോറും ക്ഷേത്രത്തിൽ ഗുരുപൂജ നടത്തി വരുന്നുണ്ട്. തൈക്കാട് അയ്യാസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ആരാധനാമൂർത്തി ശിവൻ. അയ്യാ മിഷൻ രൂപം കൊണ്ട വർഷം 1984. അയ്യാ മിഷൻ രൂപം കൊണ്ട വർഷം 1984. അയ്യാ ഗുരുകുലം രൂപം കൊണ്ട വർഷം 1955. ശൈവപ്രകാശ സഭ സ്ഥിതി ചെയ്യുന്നത് ചാല, തിരുവനന്തപുരം. തിരുവിതാംകൂറിലെ ആദ്യത്തെ MA ബിരുദധാരി മന്മനോണിയം സുന്ദരൻ പിള്ള. തൈക്കാട് അയ്യയെ യോഗ അഭ്യസിപ്പിച്ചത് സച്ചിദാനന്ദ സ്വാമി. പന്തിഭോജനം തൈക്കാട് അയ്യ, സമപന്തിഭോജനം വൈകുണ്ഠസ്വാമികൾ, മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, പ്രീതിഭോജനം വാഗ്ഭടാനന്ദൻ. പന്തിഭോജനം തൈക്കാട് അയ്യ, സമപന്തിഭോജനം വൈകുണ്ഠസ്വാമികൾ, മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, പ്രീതിഭോജനം വാഗ്ഭടാനന്ദൻ. കുര്യാക്കോസ് ഏലിയാസ് ചാവറ, കേരള സാക്ഷരതയുടെ പിതാവ്. ജനനം 1805 ഫെബ്രുവരി 10. ജന്മസ്ഥലം കൈനക്കരി, ആലപ്പുഴ. പിതാവ് ഐക്കോ കുര്യാക്കോസ്, മാതാവ് മറിയം തോപ്പിൽ. അന്തരിച്ചത് 1871 ജനുവരി 3. കേരളത്തിൽ വിദേശീയരുടെ സഹായമില്ലാതെ സ്ഥാപിക്കപ്പെട്ട ആദ്യ അച്ചടിശാല സെൻറ്റ് ജോസഫ് പ്രസ്, മന്നാനം. സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ.
കുര്യാക്കോസ് ഏലിയാസ് ചാവറ സ്ഥാപിച്ചതും കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ടതുമായ മൂന്നാമത്തെ അച്ചടിശാല സെൻറ്റ് ജോസഫ് പ്രസ് 1846. സെൻറ്റ് ജോസഫ് പ്രസ്സിൽ നിന്നും അച്ചടിച്ച ആദ്യ പുസ്തകം ജ്ഞാന പീയൂഷം. ദീപിക പത്രം ആദ്യമായി അച്ചടിച്ച പ്രസ്സാണ് സെൻറ്റ് ജോസഫ് പ്രസ് 1887. നസ്രാണി ദീപിക എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ നിധീരിക്കൽ മാണിക്കത്തനാർ. നസ്രാണി ദീപിക എന്ന പത്രത്തിൻ്റെ സ്ഥാപകനാണ് നിധീരിക്കൽ മാണിക്കത്തനാർ. ചാവറയച്ചൻ്റെ നേതൃത്വത്തിൽ 1846-ൽ കത്തോലിക്ക സഭയുടെ ആദ്യ സംസ്കൃത സ്കൂളുകൾ സ്ഥാപിച്ചത് മന്നാനം. ചാവറയച്ചൻ്റെ നേതൃത്വത്തിൽ 1846-ൽ കത്തോലിക്ക സഭയുടെ ആദ്യ സംസ്കൃത സ്കൂളുകൾ സ്ഥാപിച്ചത് മന്നാനം കൂനമ്മാവ്. ചാവറയച്ചൻ സ്ഥാപിച്ച സംഘടനയാണ് അമലോത്ഭവ ദാസ സംഘം. ചാവറയച്ചൻ സ്ഥാപിച്ച സംഘടനയാണ് അമലോത്ഭവ ദാസ സംഘം. പള്ളികളോട് ചേർന്ന് സ്ഥാപിച്ച സ്കൂളുകൾ അറിയപ്പെടുന്നത് പള്ളിക്കൂടം. പള്ളികളോട് ചേർന്ന് സ്ഥാപിച്ച സ്കൂളുകൾ അറിയപ്പെടുന്നത് പള്ളിക്കൂടം. അർത്തുങ്കൽ ആലപ്പുഴ പള്ളിയിൽ പുരോഹിതനായത് 1829. മന്നാനത്ത് ആദ്യ സെമിനാരി ആരംഭിച്ചത് 1833. മാന്നാനത്തെ സന്യാസി മഠത്തിൻ്റെ അധികാരിയായി നിയമിതനായത് 1855-ലാണ്. ഉച്ചഭക്ഷണത്തിനായി വിദ്യാലയങ്ങളിൽ ചാവറയച്ചൻ ആരംഭിച്ച സംരംഭമാണ് പിടിയരി സമ്പ്രദായം. ചാവറയച്ചൻ പെൺകുട്ടികൾക്കായി ആദ്യ ബോർഡിംഗ് സ്കൂൾ സ്ഥാപിച്ചത് കൂനമ്മാവ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറ അന്തരിച്ച വർഷം 1871 കൂനമ്മാവ്. ചാവറയച്ചൻ്റെ ഭൗതികാവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്ന പള്ളിയാണ് സെൻറ്റ് ജോസഫ് പള്ളി, മാന്നാനം. ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ചാവറയച്ചനോടുള്ള ആദരസൂചകമായി സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 1987 ഡിസംബർ 20. 1987 ഡിസംബർ 20. ചാവറയച്ചനെ ധന്യൻ പദവിയിലേക്ക് ഉയർത്തിയ മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 1984 ഏപ്രിൽ 7. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ച വർഷം 1986 ഫെബ്രുവരി 8. ചാവറയച്ചനെ വിശുദ്ധനായി പ്രഖ്യാപിച്ച മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പ ചാവറയച്ചനെ വിശുദ്ധനായി പ്രഖ്യാപിച്ച വർഷം 2014 നവംബർ 23. ചാവറയച്ചനോടൊപ്പം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വ്യക്തിയാണ് ഏവു പ്രാസിയമ്മ. ചാവറയച്ചനോടൊപ്പം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വ്യക്തിയാണ് ഏവുപ്രാസിയമ്മ. ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് ആത്മാനുതാപം, ധ്യാനസല്ലാപങ്ങൾ, നല്ല അപ്പൻ്റെ ചാവരുകൾ, കനോന നമസ്കാരം, മരണപർവം, 40 മണിയുടെ ക്രമം, മരണവീട്ടിൽ പാടുവാനുള്ള പഠനം. യൂറോപ്യൻ കുത്തകയായിരുന്ന അച്ചടി സാങ്കേതിക വിദ്യയെ യൂറോപ്യൻ സഹായമില്ലാതെ കേരളത്തിൽ തനതായി ആവിഷ്കരിച്ച വ്യക്തിയാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. 1846-ൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ നേതൃത്വത്തിൽ മലയാള അച്ചടി രംഗത്തുണ്ടാക്കിയ മുന്നേറ്റമാണ് വാഴത്തട വിപ്ലവം എന്നറിയപ്പെടുന്നത്. Okay, thank you friends.